ജെൻസി കലാപത്തെ തുടർന്ന് അക്രമ സംഭവങ്ങൾ അരങ്ങേറിയ Nepal ഇൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കരസേനാ മേധാവി Nepal സുപ്രീം കോടതിയുടെ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയുമായി കൂടിക്കാഴ്ച നടത്തി. കാഠ്മണ്ഡു മേയർ ബലേന്ദ്ര ഷായ്ക്കും പ്രക്ഷോഭകാരികളിൽ ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. അതേസമയം കാഠ്മണ്ഡുവിലേക്ക് അധിക സർവീസുകൾ നടത്താൻ എയർ ഇന്ത്യക്കും ഇൻഡിഗോയ്ക്കും കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Nepal ഇൽ പ്രഖ്യാപിച്ച കർഫ്യൂ പക്ഷേ ഇപ്പോഴും തുടരുകയാണ്. ഡൽഹിയിൽ നിന്ന് അർജുൻ പീതാംബരൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഇന്നലെ സൈന്യം പ്രക്ഷോഭകാരികളുമായി സംസാരിച്ചിരുന്നു, ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കുറെ മണിക്കൂറുകൾ നീളുന്ന ഒരു വീഡിയോ കോളിലൂടെയായിരുന്നു ഈ കൂടിക്കാഴ്ച ഉണ്ടായത്. ഒറ്റ പേരിലേക്ക് എത്താൻ പ്രക്ഷോഭകാരികൾക്ക് കഴിഞ്ഞില്ല. ചിലർ സുശീല കർക്കി വരണമെന്ന് പറയുന്നു, ചിലർ ബാലേന്ദ്ര ഷാ വരണമെന്ന് പറയുന്നു. അങ്ങനെ ഒരൊറ്റ പേര് പറയണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ സൈന്യം എടുത്തിരിക്കുന്നത്. ഇന്നും ചർച്ചകൾ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഒറ്റ പേരിലേക്ക് എത്തുമോ അർജുൻ?
ആര്യ, ഒരു സമവായത്തിലെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതായത് ഇപ്പോഴും Nepal ഇലെ ഇടക്കാല സർക്കാർ രൂപീകരണം പ്രതിസന്ധിയിൽ തന്നെ തുടരുകയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അവിടെ രണ്ട് പേരുകളാണ് ഇപ്പോഴും ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സുശീല കർക്കിയാണ്, രണ്ടാമത്തേത് ബലേന്ദ്ര ഷായാണ്. പക്ഷേ ഇപ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ബലേന്ദ്ര ഷാ പോലും, അതായത് കാഠ്മണ്ഡുവിലെ മേയറാണ് അദ്ദേഹം പോലും പിന്തുണയ്ക്കുന്നത് സുശീല കർക്കിയെ തന്നെയാണെന്നാണ് ഏറ്റവും വലിയ കാര്യവും അതുപോലെ തന്നെ വാസ്തവമായി ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യവും. അവിടെ ഒരു വിഭാഗം പ്രക്ഷോഭകാരികൾ, അതായത് ഈ പറയുന്ന ജെൻസിയിലെ ഒരു വിഭാഗം ആളുകൾ മാത്രമാണ് ഇപ്പോൾ ബലേന്ദ്ര ഷാ തന്നെ ഇടക്കാല പ്രധാനമന്ത്രിയായി വരണം എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു സമവായത്തിലെത്തൂ, ഒരൊറ്റ പേരിലേക്ക് എത്തൂ എന്നുള്ള കാര്യമാണ് അവിടെയുള്ള കരസേനാ മേധാവി ഈ പ്രക്ഷോഭകാരികളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതിലൂന്നിയായിരിക്കും ഇന്ന് കൂടുതൽ ചർച്ചകൾ തുടരാൻ പോകുന്നത്. ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1:45 സുശീല കർക്കിയെ അവരുടെ വീട്ടിലെത്തി കരസേനാ മേധാവി കണ്ടത്. ആദ്യമൊക്കെ അവർ ഇടക്കാല പ്രധാനമന്ത്രിയാകുന്ന കാര്യം അവതരിപ്പിച്ചപ്പോൾ അവർ ഒരല്പമെങ്കിലും വിമുഖത കാണിച്ചെങ്കിലും പിന്നീട് മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കിടയിലാണ് അവർ സമ്മതിച്ചത്. ഇനി അത് പ്രക്ഷോഭകാരികൾ കൂടി സമ്മതിക്കണം. ബലേന്ദ്ര ഷായുടെ കൂടി പിന്തുണ നിലവിൽ സുശീല കർക്കിക്ക് ഉണ്ടെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഒരു പക്ഷേ അടുത്ത 2 ദിവസങ്ങൾക്കകം ഒരു ഇടക്കാല സർക്കാർ അവിടെ നിലവിൽ വരും എന്നുള്ള കാര്യം തന്നെയാണ് നമുക്കിപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്ഥിതിഗതികൾ സാധാരണ നിലയിലേക്ക് പോകുന്നു, ശാന്തത വീണ്ടും Nepal ഇൽ കൈവരിക്കപ്പെടുന്നു. അതിനൊക്കെ സൈന്യത്തിൻ്റെയും ഒരു റോൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ പ്രത്യേകിച്ചും ഈ ഒരു ഘട്ടത്തിൽ VIP മേഖലകളുടെ സുരക്ഷയെല്ലാം ഇപ്പോഴും സൈന്യത്തിൻ്റെ കീഴിൽ തന്നെയാണ്. ഒപ്പം അതിർത്തി മേഖലകളിലും വലിയ രീതിയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യയും കാര്യങ്ങളെ സസൂക്ഷ്മം തന്നെയാണ് ഇപ്പോൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്കാർ അവിടെ കുടുങ്ങിയത് ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരും തിരിച്ചെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരിഗണന നൽകിക്കൊണ്ടിരിക്കുന്നത്. അധിക സർവീസുകൾ നടത്താൻ ഇൻഡിഗോയോടും എയർ ഇന്ത്യയോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് മുതൽ തന്നെ എല്ലാ സർവീസുകളും സാധാരണ നിലയിൽ തന്നെ പുനരാരംഭിക്കുമെന്നുള്ള കാര്യം കൂടിയാണ് ഈ വിമാന കമ്പനികളെല്ലാം വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.
അതായത് നിരക്ക്
എന്തായാലും സമാധാനത്തിലേക്ക് നമ്മുടെ അയൽ രാജ്യം എത്തുന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. പുതിയ ഭരണാധികാരികൾ വരട്ടെ, അഴിമതി മാറട്ടെ, അവിടെ അവർ ഏറ്റവും കൂടുതൽ ഈ ജെൻസി വിപ്ലവം എന്ന് പറയുമ്പോൾ അവർ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനം സ്വജന പക്ഷപാതമാണ്. അതായത് ഈ കോവിഡ് കാലത്തിന് ശേഷമൊക്കെ Nepal ഇൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആ സമയത്ത് തൊഴിലും ജോലിയും ഒക്കെ വലിയ രീതിയിൽ നഷ്ടമായ കുറേ മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ മുൻപിൽ ഈ രാഷ്ട്രീയക്കാരുടെയും ഈ നേതാക്കന്മാരുടെയും ഒക്കെ മക്കൾ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നു, വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്നു, അവിടെ നിന്നുള്ള ഫോട്ടോസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. അന്ന് മുതൽ ഇതിങ്ങനെ തുടങ്ങിയതാണ്. ഇതാണിപ്പോൾ അതിന്റെ ഏറ്റവും പീക്കാണ് നമ്മളിപ്പോൾ Nepal ഇൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.